ശലറ്റം പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. സങ്കീർത്തന വചനങ്ങൾ നമുക്ക് ആശ്വാസവും ശക്തിയും സമാധാനവുമൊക്കെ നൽകുന്ന മനോഹരങ്ങളായ കീർത്തനങ്ങളാണ്. സങ്കീർത്തകന്റെ ഭാഷ, ചില സങ്കീർത്തനങ്ങളിൽ സങ്കീർത്തകൻ ദൈവത്തോട് ഒട്ടി നിൽക്കുന്നത്, അവൻ ഹൃദയം തുറക്കുന്നത്, അവൻ ദൈവത്തിന്റെ മുമ്പിൽ സ്വാതന്ത്ര്യമെടുത്ത് പ്രാർത്ഥിക്കുന്നത് നമ്മളെ അനേക കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മുപ്പത്തി ഒന്നാം സങ്കീർത്തനത്തിന്റെ ഏതാനും വാക്യങ്ങൾ നമുക്കൊന്ന് കേട്ടാലോ? മുപ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ ഹൃദയം ദൈവത്തിന്റെ മുമ്പിൽ തുറന്നു വെച്ച് പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരമാണ്: കർത്താവേ, അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു, ലജ്ജിക്കാൻ എനിക്ക് ഇടവരുത്തരുതേ, നീതിമാനായ അങ്ങ് എന്നെ രക്ഷിക്കണമേ. ദൈവത്തോട് പറയുകയാണ്, ഞാൻ ലജ്ജിക്കാൻ ഇടവരുത്തരുത്, അങ്ങനെ രക്ഷിക്കണം, അങ്ങനെ സഹായിക്കണം, ഞാൻ അങ്ങിൽ ആശ്രയിക്കുകയാണ്. എന്റെ നേരെ ചെവി ചായിച്ച് എന്നെ അതിവേഗം വിടുവിക്കണമേ. നോക്കുക, എത്രമാത്രം ആഴത്തിൽ നിന്നാണ് എന്റെ നേരെ, എന്റെ കുടുംബത്തിന്റെ നേരെ, എന്റെ ജോലി സാഹചര്യങ്ങൾ, എന്റെ പഠന മേഖലകൾ, കർത്താവേ, എന്റെ ജീവിത നിയോഗങ്ങളുടെ മേൽ അങ്ങ് ചെവി ചായിച്ച് അങ്ങ് എനിക്ക് വിടുതൽ, അനുഗ്രഹം, സന്തോഷം, സമാധാനം, വിജയം നൽകണമേ എന്ന് ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുകയാണ്. കാരണം എന്താണ്? അവിടുന്ന് എന്റെ അഭയശിലയും എനിക്ക് രക്ഷ നൽകുന്ന ശക്തി ദുർഗവുമായിരിക്കണമേ. അവിടുന്ന് എനിക്ക് പാറയും കോട്ടയുമാണ്. പ്രാർത്ഥിക്കുക മാത്രമല്ല, പ്രഖ്യാപിക്കുകയാണ്, ദൈവമേ, നീയാണ് എൻ്റെ രക്ഷ, നീയാണ് എൻ്റെ പാറ, നീയാണ് എൻ്റെ കോട്ട, നീയാണ് എനിക്കെല്ലാം എല്ലാം. അതുകൊണ്ട് അങ്ങ് ചെവി ചായിക്കണം, അങ്ങ് എനിക്ക് ഉത്തരമരുളണം, അങ്ങ് എനിക്ക് ശക്തി ദുർഗമായി മാറണം, അങ്ങ് എന്നെ സഹായിക്കണം, അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കണമേ, എനിക്ക് വഴികാട്ടിയായിരിക്കണമേ. ഇങ്ങനെയൊക്കെ ഉള്ളിൽ നിന്ന് കർത്താവേ, എനിക്ക് വഴികാട്ടിയായിരിക്കണമേ, എന്നെ നയിക്കണമേ, എന്നെ നിയന്ത്രിക്കണമേ, എനിക്കായി ഒളിച്ചു വെച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഞാൻ നിസ്സഹായനാണ്, ഞാൻ അറിവില്ലാത്ത വ്യക്തിയാണ്, എനിക്ക് അജ്ഞാതമായ കാര്യങ്ങളുണ്ട്, എനിക്കെതിരായി, എൻ്റെ ജീവിതത്തിനെതിരായി ഒളിച്ചു വച്ചിരിക്കുന്ന സകല വലകളിൽ നിന്നും അവിടുന്ന് എന്നെ രക്ഷിക്കണമേ. അവിടുന്നാണ് എൻ്റെ അഭയസ്ഥാനം. എന്നിട്ട് വീണ്ടും പറയുകയാണ്, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, വിശ്വസ്തനായ ദൈവമേ, അവിടുന്ന് എന്നെ രക്ഷിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇപ്രകാരം ഏറ്റുപറയാൻ സാധിക്കട്ടെ, നമുക്ക് ഇപ്രകാരം ഹൃദയം തുറക്കാൻ സാധിക്കട്ടെ. നിങ്ങൾ മനസ്സ് മടുത്തിരിക്കുന്നവരാണെങ്കിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക, ദൈവിക ഇടപെടലിന് വേണ്ടി ഉള്ളലിഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ മഹത്തായ സ്വഭാവങ്ങൾ, ദൈവത്തിന്റെ പ്രത്യേകതകൾ, നീ വിശ്വസിക്കുന്ന യേശുക്രിസ്തുവിന്റെ നന്മകൾ നിന്റെ അധരങ്ങൾ കൊണ്ട് അവിടുന്ന് രക്ഷകനാണെന്നും അവിടുന്ന് സൗഖ്യദായകനാണെന്നും അവിടുന്ന് സമാധാനത്തിന്റെ രാജാവാണെന്നും അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുന്നവനാണെന്നും അവിടുന്ന് കരുണാമയനാണെന്നും ഏറ്റുപറഞ്ഞ് നമ്മുടെ ജീവിതത്തെ, ആത്മാവിനെ, ശരീരത്തെ ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. കർത്താവിന്റെ രക്ഷയുടെ അനുഭവം അഞ്ചപ്പം ശ്രവിക്കുന്ന ഓരോ കുടുംബങ്ങളിലും വ്യക്തികളിലും ഇപ്പോൾ സംഭവിക്കട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളിൽ കർത്താവ് കടന്നു വരട്ടെ. നിങ്ങളുടെ കണ്ണുനീരുകൾ ആനന്ദമായി മാറട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.